നമസ്കാരം, ഞാൻ ഡോക്ടർ ബിജു വർഗീസ്, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വളരെ വ്യത്യസ്തമായിട്ടൊരു സബ്ജക്റ്റാണ്. അതായത് സ്ത്രീകളിൽ ഉള്ള അതിര് കടന്ന ലൈംഗിക ആഗ്രഹം. ഇതിനെ പണ്ട് വിളിച്ചിരുന്ന പേര് Nymphomania എന്നാണ്. എന്നാൽ ഇന്നിപ്പോൾ മോഡേൺ സൈക്കോളജിയിൽ ആ പദം എടുത്ത് മാറ്റപ്പെട്ടിരിക്കുന്നു. കാരണം അത് ഒത്തിരി തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വേർഡും ഒരു പ്രത്യേക സമൂഹത്തിനെയോ അല്ലെങ്കിൽ പ്രത്യേക ഒരു ലിംഗവിഭാഗത്തിനെയോ ഇൻസൾട്ട് ചെയ്യുന്ന ഒരു വാക്കായി മാറിയിട്ടുള്ളതുകൊണ്ടും കളിയാക്കാനും മറ്റും ഉപയോഗിച്ചിട്ടുള്ളതുകൊണ്ടും ആ വേർഡുകൾ ഇന്ന് മാറ്റിയിരിക്കുന്നു. പകരം അതിന് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് ഹൈപ്പർ സെക്ഷൽ ഡിസോർഡർ എന്നാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ കമ്പൾസീവ് സെക്ഷൽ ബിഹേവിയർ ഡിസോർഡർ. ഈ ഹൈപ്പർ സെക്ഷൽ ഡിസോർഡർ അല്ലെങ്കിൽ കമ്പൾസീവ് സെക്ഷൽ ബിഹേവിയർ ഡിസോർഡർ എന്ന് പറഞ്ഞാൽ പുരുഷനും സ്ത്രീക്കും സംഭവിക്കാവുന്ന കാര്യമാണ്, സ്ത്രീക്ക് മാത്രമല്ല. പക്ഷേ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സ്ത്രീകളിലുള്ള ഹൈപ്പർ സെക്ഷൽ ഡിസോർഡർ അഥവാ കമ്പൾസീവ് സെക്ഷൽ ബിഹേവിയർ ഡിസോർഡറിനെ കുറിച്ചാണ്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വാക്ക് സൂചിപ്പിക്കുന്ന പോലെ തന്നെ വളരെ ഉയർന്ന തോതിലുള്ള ലൈംഗിക ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നത്, എപ്പോഴും അമിതമായിട്ടുള്ള ഒരു ലൈംഗിക ഫാൻറ്റസിയിൽ പോകുന്നത് സ്ത്രീകൾ, അതിൻ്റെ ഫലമായിട്ട് എപ്പോഴും ഇതുപോലുള്ള വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചിന്തകളിലോ ഇമേജിലോ ഒക്കെ അമിതമായിട്ട് ചിന്തിച്ചിരിക്കുന്ന അവസ്ഥ. വളരെ ഉയർന്ന ലൈംഗിക ആഗ്രഹം ഉണ്ടാകുന്നത് മാത്രമല്ല ഇവിടെ പ്രശ്നം, അതിനെ നിയന്ത്രിക്കാനാവാതെ അത് ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമ്പോഴാണ് ഇതൊരു ഡിസോർഡറായിട്ട് മാറുന്നത്. അതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സമയത്തും ലൈംഗിക ചിന്തകൾ, ഒരു ഒ സി ഡി എന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ. അതേപോലെ തന്നെ ഇത് ഒരു ടൈപ്പ് ഒ സി ഡി പോലെ തന്നെയാണ് എപ്പോഴും ഈ ലൈംഗിക ചിന്തകൾ എപ്പോഴും എപ്പോഴും കടന്നു വരിക. ഇങ്ങനെ വരുമ്പോൾ എന്താ ചെയ്യുക? ഈ ലൈംഗികമായിട്ടുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടാനുള്ള ഒരു ആഗ്രഹം മനസ്സിലുണ്ടാവുകയും ലൈംഗിക പ്രവൃത്തികളിലേക്ക് ഏർപ്പെടുകയും ചെയ്യുക. അതായത് സ്വയം ഭോഗമോ ആവർത്തിച്ചുള്ള സ്വയംഭോഗമോ അല്ലെങ്കിൽ ശാരീരിക ബന്ധത്തിലോ ഏർപ്പെടുന്ന അവസ്ഥ. ഇത് പിന്നീട് എന്ത് സംഭവിക്കും? ഇത് പിന്നീട് കുറ്റബോധത്തിലേക്ക് കാരണമാകും. ഞാൻ അങ്ങനെ ചെയ്തുല്ലോ, ഇങ്ങനെ ചെയ്തുല്ലോ, എനിക്കെന്തായി ഇങ്ങനെ, ഞാൻ ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നുള്ള കുറ്റബോധം. ഇത് മറ്റുള്ളവരെ പലരുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയും കൂടി.
ഇതിനെ ഒഴിവാക്കാനായിട്ട് പല രീതിയിൽ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിലും സാധിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. ഇതിൻ്റെ റിസൾട്ടായിട്ട് എന്താ സംഭവിക്കുക? നമ്മുടെ ബന്ധങ്ങൾ തകരും, ജോലിയിൽ നഷ്ടം വരും, സാമ്പത്തിക നഷ്ടം വരും, നമ്മുടെ സ്വഭാവത്തിന് മാറ്റങ്ങൾ വരും, കുറ്റബോധം വരും, കരയാൻ തുടങ്ങും, ചിലർ ആത്മഹത്യയിലേക്ക് വരെ പോകുന്നൊരു പ്രശ്നം വരും. അതായത് ക്ലിനിക്കലി പറയുകയാണെങ്കിൽ എൻ്റെ അടുത്ത് വന്നിട്ടുള്ള കേസുകളുടെ എക്സ്പീരിയൻസിൽ നമ്മൾ ക്ലിനിക്കലി പറയുകയാണെങ്കിൽ ഒരാഗ്രഹം അത് ഞങ്ങൾക്ക് നിയന്ത്രിക്കാനാവുന്നില്ല, ഇതാണ് ക്ലിനിക്കൽ പ്രശ്നം. ഇത് സ്ത്രീയിലായാലും പുരുഷനിലായാലും ലൈംഗിക ആഗ്രഹമുണ്ടെന്നുള്ളത് സ്വാഭാവികമാണ്. എന്നാൽ സ്ത്രീ സമൂഹത്തിൽ സമൂഹം അതിൻ്റെ മേൽ കർശന നിയന്ത്രണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. അതായത് സ്ത്രീ ലൈംഗിക ആഗ്രഹം പ്രകടിപ്പിച്ചാലോ തോന്നിയാലോ അത് തെറ്റാണെന്നും പുരുഷൻ തോന്നിയാൽ അത് വലിയ തെറ്റല്ലെന്ന് കാണുന്നൊരു സമൂഹത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. അതുകൊണ്ട് എന്ത് പറ്റി? പലപ്പോഴും ഇങ്ങനൊരു പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പല സ്ത്രീകളും അതിന് സഹായം, പ്രൊഫഷണലായിട്ടുള്ള ഹെൽപ്പ് തേടാറില്ല, ഇത് മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യാറില്ല, വേണ്ട രീതിയിലുള്ള ഹെൽപ്പ്, അതായത് പ്രൊഫഷണൽ ട്രീറ്റ്മെൻറ്റോ അതിനുവേണ്ടി എടുക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കാരണങ്ങളായിട്ട് അറിയപ്പെടുന്നത് അധികവും ട്രോമ, അതായത് സെക്ഷൽ അബ്യൂസ്, കുട്ടിക്കാലത്ത് അനുഭവപ്പെട്ടിട്ടുള്ള ലൈംഗികമായിട്ടുള്ള സെക്ഷൽ അബ്യൂസോ അല്ലെങ്കിൽ അന്ന് കണ്ടിട്ടുള്ള ചില അവസ്ഥകളോ ഒരു മേജർ കാരണമായിട്ട് ഇതിനെ നമ്മൾക്ക് കണ്ടുകിട്ടുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ ചില മാനസിക രോഗങ്ങൾ, ഉദാഹരണമായിട്ട് bipolar disorder, borderline personality disorder, ഇങ്ങനെയുള്ളവരിൽ ഇത് കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ അമിതമായ സ്ട്രെസ്സ്, ഏകാന്ത, ലോൺലിനെസ്, ഇതിലൂടെ കടന്നു പോകുന്ന സ്ത്രീകളിലും ഇത് കൂടുതലായിട്ട് കാണുന്നുണ്ട്. മറ്റൊരു കാരണം ന്യൂറോ കെമിക്കൽ ചേഞ്ചസ്, അതായത് നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാകുന്ന ഡോപ്പാമിൻ റിവാർഡ് സിസ്റ്റത്തിൽ ഉണ്ടാകുന്ന ചില ഡിസോർഡേഴ്സ്, ഇതാണ് ഇതിനൊരു കാരണം. അപ്പോൾ ഇങ്ങനെയുള്ള ചില കാരണങ്ങൾ ആണ് ഇതിനെ ഇത് കാരണങ്ങളായിട്ട് പറയുന്നത്. ഇത് നമുക്ക് ചികിത്സയിലൂടെ ഇത് മാറ്റാവുന്നതാണെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. പക്ഷേ പലരും ഇതിൻ്റെ ചികിത്സ തേടാറില്ല എന്ന നാണക്കേട് കൊണ്ടോ കുറ്റബോധം കൊണ്ടോ മറ്റുള്ളവർ എങ്ങനെ ധരിക്കുമെന്ന് കരുതിയിട്ടോ ചികിത്സ തേടാറില്ല എന്നുള്ളതാണ്. ഇന്ന് സൈക്കോളജിയിലുള്ള ഏറ്റവും ഫലപ്രദമായ ചികിത്സ cognitive behaviour therapy, C B T, അല്ലെങ്കിൽ കുട്ടിക്കാലത്തുണ്ടായ ചില അബ്യൂസുകളുടെ ഇതിന് നമ്മൾ ട്രോമ ഇൻഫോം തെറാപ്പി എന്ന് പറയും. അതുപോലെ D B T, dialectical behaviour therapy, ഇതുകൂടാതെ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ഹിപ്നോ തെറാപ്പി, ഇതിലൂടെയെല്ലാം നമുക്കിത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ചുരുക്കം ചില കേസുകൾ എസ് എസ് ആർ ഐ ഗ്രൂപ്പിൽപ്പെട്ട, അതായത് മൂഡ് സ്റ്റെബിലൈസേഴ്സ് മെഡിസിൻസും ചിലപ്പോൾ ആവശ്യമാണ്.
അപ്പോൾ സ്ത്രീകളിലുള്ള ലൈംഗികത അല്ലെങ്കിൽ ഇങ്ങനെയൊരു പ്രശ്നം ഒരു അപമാനമായി കാണുന്ന സമൂഹം മാറ്റപ്പെടണമെന്ന്, ഹൈപ്പർ സെക്ഷാലിറ്റി ഉണ്ടെങ്കിൽ അത് മാനുഷികമാണെന്നും അത് മനസ്സിന് ശാന്തിയും ശരീരത്തിന് നിയന്ത്രണം ഉണ്ടാകണമെന്നും മനസ്സിലാക്കണം. അപ്പോൾ ഈ സെക്ഷാലിറ്റി അത് ആണിനും സംഭവിക്കാം, പെണ്ണിനും സംഭവിക്കാം. അതിന് നമ്മൾക്ക് വ്യക്തമായ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒരു വിവരം കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു കൂടുതൽ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് Nymphomania അല്ലെങ്കിൽ ഹൈപ്പർ സെക്ഷൽ ഡിസോർഡർ ഈ വക കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും കൂടുതൽ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാം. ഇങ്ങനെയുള്ള പ്രശ്നം നിങ്ങളുടെ സമൂഹത്തിലോ നിങ്ങളുടെ കൂട്ടത്തിലോ ആർക്കെങ്കിലോ നിങ്ങൾക്കോ ഉണ്ടെങ്കിൽ നിങ്ങളൊരു പ്രൊഫഷണൽ ഹെൽപ്പ് എടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ സെൻറ്ററിൽ നിങ്ങൾക്ക് വരാം. Mindcure psychological care centre അങ്കമാലിയിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഈ തരം ഈ വിഷയങ്ങളോ ഇതിനെക്കുറിച്ചുള്ള ശാസ്ത്രീയമായ അറിവുകളോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. വീണ്ടും ഞാൻ പറയുന്നു, ഈ ഹൈപ്പർ സെക്ഷൽ ഡിസോർഡർ എന്നുള്ളത് സ്ത്രീക്കും ജെൻഡർ വ്യത്യാസമില്ല, സ്ത്രീക്ക് സംഭവിക്കാം, പുരുഷനും സംഭവിക്കാം. എന്തിൻ്റെയും അമിതമായിട്ടുള്ള സ്വയം നിയന്ത്രിക്കാൻ പറ്റാത്ത ഈ ഒരു ലൈംഗിക ചിന്തയുടെയോ ലൈംഗിക പ്രവൃത്തിയുടെയോ അവസ്ഥയാണ് കോമൺ ആയിട്ട് പറയുന്നത്. മുമ്പ് അത് നിംഫോമാനിയായിട്ട് സ്ത്രീയെ മാത്രം കുറ്റപ്പെടുത്തി പറയുന്ന ഒരു വേർഡായിട്ട് ഉപയോഗിച്ചിരുന്നു. സ്ത്രീകളെ മാത്രം ഉപയോഗിച്ച് അത് തരംതിരിച്ച് സ്ത്രീയെ മാത്രം ലേബൽ ചെയ്യാൻ ഉപയോഗിച്ചിരുന്നു. എന്നാൽ പുരുഷനും സ്ത്രീക്കും ബാധകമാണ് ഇങ്ങനെയുള്ള അവസ്ഥ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇന്ന് Nymphomania എന്ന് പറഞ്ഞ വേർഡൊന്നും ഉപയോഗിക്കുന്നില്ല. പകരം ഞാൻ പറഞ്ഞ ഹൈപ്പർ സെക്ഷൽ ഡിസോർഡർ എന്നോ അല്ലെങ്കിൽ കമ്പൾസീവ് ഡിസോർഡർ എന്നോ അങ്ങനെ പുതിയ വേർഡുകളാണ് ഇപ്പോൾ ഇതിന് ഉപയോഗിക്കുന്ന modern science. Okay, thank you.